ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന സൗരസൗരന്മാർക്ക് എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഞാൻ ഒരു ബൈബിൾ ക്വിസ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളിൽ നിന്ന് ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ബൈബിൾ വായിച്ചിട്ടുള്ള, ശ്രദ്ധിച്ച് വായിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ ഉത്തരം പറയാവുന്ന രീതിയിലുള്ള 10 ചോദ്യങ്ങളാണ്. ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് പ്രോത്സാഹനമായിട്ട് 2000 രൂപ സമ്മാനമായിട്ട് തരാമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈബിൾ എല്ലാവരും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി ക്രിസ്തീയ ജീവിതത്തിന് ഇന്ന് കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, എല്ലാവരും ബൈബിൾ വായിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ബൈബിൾ ക്വിസ് നടത്തുന്നത്. ഞാനിതൊരു പുസ്തകത്തിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയല്ല, ബൈബിൾ ക്വിസിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളല്ല ഇത്. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരം പുസ്തകത്തിൽ ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തുമില്ല. അപ്പം ഞാൻ ബൈബിൾ ഇങ്ങനെ വായിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ചില ചോദ്യങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കണം എന്ന് തോന്നിയ ചില ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഇതിനു മുമ്പുള്ള ബൈബിൾ ക്വിസിൽ ചോദിച്ച ചോദ്യങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് കണ്ടെന്ന് വരാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വളരെ ലളിതമായ ചോദ്യങ്ങളാണ്, വളരെ നിസ്സാരമായ ഉത്തരം പറയാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾ ബൈബിൾ വായിക്കുവാനുള്ള ഒരു പ്രോത്സാഹനമായിട്ടാണ് ഞാൻ ഈ സമ്മാനം തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ഈ 10 ചോദ്യങ്ങൾ കേട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ബൈബിൾ വായിച്ചാലും അതിന് ഉത്തരം പറയാവുന്നതാണ്. എല്ലാ ചോദ്യങ്ങളും പുതിയ നിയമത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ പുതിയ നിയമം ഒരു പ്രാവശ്യം ശ്രദ്ധയോടെ വായിച്ചാൽ ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞവർ 6 പേരുണ്ട്. അതിൽ 1 യോഹന്നാൻ, 2 പിതാവ്, 3 പരിശുദ്ധാത്മാവ്, 4 തിരുവെഴുത്ത്, 5 യേശുക്രിസ്തു. ആറാമത്തത് ആരാണ്? ചോദ്യം 2. പുതിയ നിയമത്തിലെ യേശുക്രിസ്തുവിൻ്റെ ആദ്യത്തെ വാക്ക് ഏതാണ്? ചോദ്യം 3. യേശുവിൻ്റെ സ്നാനസമയത്ത് സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദമുണ്ടായി എന്ന് മത്തായിയും മർക്കോസും ലൂക്കോസും പറയുന്നുണ്ട്. അതിൽ മത്തായി പറയുന്ന ശബ്ദവും മർക്കോസും ലൂക്കോസും പറയുന്ന ശബ്ദവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്താണ്? മത്തായി സുവിശേഷം 7-ാം അധ്യായം 21-ാം വചനപ്രകാരം എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന് യേശു പറഞ്ഞു. ആ വചനപ്രകാരം സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? ചോദ്യം 5.
പുതിയ നിയമത്തിൽ ചെയ്തിട്ടുള്ള പല അത്ഭുതങ്ങളും പഴയ നിയമത്തിലുമുണ്ട്. ഉദാഹരണത്തിന് മരിച്ചവരെ ഉയർപ്പിച്ചു, ജനത്തിന് ആഹാരം കൊടുത്തു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളെല്ലാം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുണ്ട്. എന്നാൽ പഴയ നിയമത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേക അത്ഭുതം പുതിയ നിയമത്തിലുണ്ട്. അത് എന്താണ്? ചോദ്യം 6. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഒരു സംഭവം രണ്ട് പ്രാവശ്യം വിവരിച്ചതായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. അതിലാദ്യം വിവരിച്ചതിൽ നിന്ന് രണ്ടാമത് വിവരിച്ചപ്പോൾ ഒരു തെറ്റുണ്ടായി. അതെന്താണ്? ചോദ്യം 7. ആഭരണം ഉപേക്ഷിക്കണം അഥവാ വർജിക്കണം എന്ന് പറയുന്ന ഒരു വചനം പുതിയ നിയമത്തിലുണ്ട്. അത് പൊന്നണിയുന്നതും മുടി പിന്നുന്നതും എന്നുള്ള വചനമൊന്നുമല്ല. ഇത് പൗലോസപ്പോസ്തലൻ പറഞ്ഞ ഒരു വചനമാണ്. അതിൽ ആഭരണം ഉപേക്ഷിക്കണമെന്ന് മാത്രമല്ല, മറ്റു പലതും ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വചനം ഏതാണ്? ചോദ്യം 8. പഴയ നിയമ പ്രവാചകന്മാരെല്ലാം ഇസ്രായേലിനോട് വലിയ പാപമായി കണ്ടു പറഞ്ഞ ആ പാപത്തെക്കുറിച്ച് യേശുക്രിസ്തു ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ആ പാപം എന്താണ്? ചോദ്യം 9. യേശുക്രിസ്തുവിനെ കുറിച്ച് അനേക പ്രവചനങ്ങൾ പഴയ നിയമത്തിലുണ്ട്. അതിലെ ഒരു പ്രവചനം പുതിയ നിയമത്തിൽ നിവൃത്തിയായി. എന്നാൽ ആ നിവൃത്തിയായ പ്രവചനത്തിൻ്റെ പകുതിയാണ് നിവൃത്തിയായുള്ളൂ. അങ്ങനെ പകുതി നിവൃത്തിയായ ആ പ്രവചനം ഏതാണ്? ചോദ്യം 10. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ സമയം പ്രവർത്തിച്ചതായി പല പ്രാവശ്യം നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് യേശു സ്നാനപ്പെട്ടപ്പോൾ പിതാവ് സ്വർഗത്തിൽ നിന്ന് സംസാരിച്ചു, ആത്മാവ് പ്രാവ് പോലെ ഇറങ്ങി വന്നു, യേശു വെള്ളത്തിൽ നിൽക്കുന്നു. അത് മൂന്നും ഒരേ സമയം പ്രവർത്തിച്ചതാണ്. അങ്ങനെ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരേ സമയം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് വസിക്കുന്നു എന്ന് പറയുന്നത് എവിടെയാണ്? ബൈബിൾ ശ്രദ്ധിച്ചു വായിച്ചിട്ടുള്ള ആർക്കും വളരെ എളുപ്പത്തിൽ പറയാവുന്ന ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉത്തരം പിന്നീട് അടുത്ത ബൈബിൾ ക്വിസിനോടുള്ള ബന്ധത്തിൽ ഇതിൻ്റെ ഉത്തരം പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം, കൃത്യ ഉത്തരം പറയുന്ന ആദ്യം പറയുന്ന വ്യക്തിക്ക് 2000 രൂപ സമ്മാനമായി നൽകുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ദൈവം നമ്മെ എല്ലാവരെയും.